ഇതുണ്ട് പെട്ടി നൂറ്റി ഇരുപത് ഷെക്കൽ. നാട്ടിൽ പോകുന്നവർക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ ഒരു കിടിലൻ സാധനം കേട്ടോ. ഇനി ഇവിടെയാണ് ഇവരുടെ യഥാർത്ഥ ബിസിനസ് ട്രിക്ക് ഇരിക്കുന്നത്. എടാ ലാർജ് ആയിരിക്കുമോ കറക്റ്റേ? നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അസ്രേലി മാൾ ടെലവീവിലാണ്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ, ഫാൻസി ഷോപ്പിംഗ് മാളാണ് അസ്രേലി മാൾ. അസ്രേലി മാളിൻ്റെ കാഴ്ചകൾ അടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൈക്കിൻ്റെ ഷോറൂമുണ്ട് ഇവിടെ സെക്കൻഡ് ഫ്ലോറിൽ. എപ്പോഴും ഓഫർ വരുന്ന ഒരു നൈക്കിൻ്റെ ഷോറൂമായത്. ഇപ്പോൾ നമ്മളുള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇവിടെ സാറ ഉണ്ട്, ലിവീസ് ഉണ്ട്, പിന്നെ പിന്നെ അങ്ങനെ പറയാനായിട്ട് I digital ഉണ്ട്, പിന്നെ ഇപ്പോൾ the kiwi, fix, replay, പിന്നെ കുറേ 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 പേരറിയാത്ത കുറേ ബ്രാൻഡുകളുണ്ട്. ഇവിടുത്തെ ലോക്കൽ ബ്രാൻഡുകളുണ്ട് കുറേ. അതുപോലെ തന്നെ കുറേ ബാത്ത് ആൻഡ് ബോഡി, അതുപോലത്തെ ബ്യൂട്ടി ക്രീമുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വയ്ക്കുന്ന ബ്യൂട്ടി ഷോപ്പുകളുണ്ട് ഇവിടെ ഒരുപാട്. എല്ലാ മാ മിക്ക മാളുകളിലും എല്ലാ ഫ്ലോറുകളിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജ്യൂസ് കൗണ്ടറുകളുണ്ടാവും. പിന്നെ ഇവിടെ കാണാം നമുക്ക് ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒരുപാട് അവൈലബിൾ ആണ് ഈ ഉള്ള ഏരിയയിലൊക്കെ. Twenty five percentage of Azrieli മാളിൻ്റെ investment എന്ന് പറയുന്നത് അമേരിക്കയുടെയാണ്. അമേരിക്കയാണ് ഇരുപത്തഞ്ച് ശതമാനം അസ്രേലി മാളിൻ്റെ മുതൽ മുടക്കിയിരിക്കുന്നത്. കണ്ടോ, മുടി പിന്നി കൊടുക്കുന്ന സ്ഥലം കണ്ടോ? ഇതിന് അറുപത് ഷെക്കലാണ് മുടി പിന്നി കൊടുക്കുന്നതിന് ഇവിടെ ചാർജ് ചെയ്യുന്നത്. എല്ലാ കുറേ ഡിസൈനുകളുണ്ട്, പല പല റേറ്റാണ്. സ്റ്റാർട്ടിങ് അറുപത് ഷെക്കൽ തൊട്ടാണ്. നമ്മുടെ വിലക്കുറവിൻ്റെ പാരഡൈസ് അർബാനിക്ക. അർബാനിക്കാണ് ഏറ്റവും കുറവ്, അല്ലെങ്കിൽ അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടും ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ ഏറ്റവും വിലക്കുറവിൽ വിൽക്കുന്ന ഒരു ബ്രാൻഡാണ് അർബാനിക്ക എന്ന് പറയുന്നത്. പല മാളുകളിലും അവൈലബിൾ ആണ്. ഇവിടെ അസ്രേലി മാളിൻ്റെ പുറത്താണ്. അതായത് നമ്മളിത് വരുന്നത് മാളിൻ്റെ മെയിൻ എൻട്രൻസ് ഇവിടുന്ന് ഇതാണ് ഇതാണ് മാളിലേക്ക് കയറുന്ന എൻട്രൻസ്, ഫസ്റ്റ് ഫ്ലോറിലേക്ക് എൻ്റർ ആവുന്നത്. അവിടുന്ന് നേരെ ഓപ്പോസിറ്റാണ് അർബാനിക്കയുടെ ഷോറൂം ഉള്ളത്. അതുകൊണ്ട് ഇവിടെ ഒട്ടുമിക്ക ഐറ്റവും ഇതുപോലെയാണ്. മൂന്നെണ്ണം നൂറ് രൂപ, രണ്ടെണ്ണം നൂറ് രൂപ, അങ്ങനെയാണ് ഒട്ടുമിക്ക ഐറ്റവും അർബാനിക്കയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡ്രസ്സാണ് കൂടുതൽ, ഡ്രസ്സ്, ഫുട്വെയർ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതൽ. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മൊത്തം ഹോം ഡെക്കറേഷൻ ഐറ്റംസും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസുമാണ് ഓപ്പോസിറ്റ് സൈഡിൽ. ഷോറൂമിനകത്ത് തന്നെ ഇത് ഫസ്റ്റ് ഫ്ലോറിൽ. അതുകൊണ്ട് രണ്ടെണ്ണം നാല് രൂപ ജീൻസ്, നാല് രൂപയല്ല, രണ്ടെണ്ണം നൂറ്റി നാൽപ്പത് ഷെക്കൽ.
ഇത് കണ്ടോ, രണ്ടെണ്ണം നമ്മളെടുത്തു. രണ്ടെണ്ണം കൂടി വൺ ട്വൻറ്റി ആണോ? വൺ ട്വൻറ്റി ഷെക്കലിന് രണ്ട് കാർഗോസ്. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി ക്ലോത്താണ്, കോട്ടൺ ക്ലോത്താണ്, നൈസ് സാധനം. പരാം എക്സൽ ഇട്ട് നോക്കട്ടോ. അറുപത് ഷെക്കലിൻ്റെ ഷൂ. പക്ഷെ ഇതെല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആട്ടോ. ഇവർ വിൽക്കുന്നതെല്ലാം നല്ല മെറ്റീരിയൽസാണ്. അറുപത് ഷെക്കലിൻ്റെ ചെരുപ്പുകൾ. ഇത് കണ്ടോ, ഫീമെയിലിൻ്റെ രണ്ടെണ്ണം എഴുപത് ഷെക്കൽ. അങ്ങനത്തെ കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഫീമെയിലിന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇതിൽ മാത്രമല്ല എല്ലാ മാളുകളിലും ഭയങ്കരമായിട്ടുള്ള കളക്ഷനുണ്ട്. അതെ, ഇരുപത് ഷെക്കൽ. ഇതങ്ങ് ഫുള്ള് ഇവിടെ ഷൂവിൻ്റെയും ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷനുകളാണ് ഇവിടെ മൊത്തം, ഒരു ഏരിയ മൊത്തം. ഇതിൽ കൂടുതലും ഫീമെയിൽസിനുള്ളതാണ്. ആ, ഇതെല്ലാം പിള്ളേരുടെ ഐറ്റംസ്. ഇത് കണ്ടോ, നൂറ്റി ഇരുപത് രണ്ടെണ്ണം. അതെന്തോ തലേ കുത്തുന്ന സാധനമാ, അതെന്തോ മുകളിൽ വെച്ചിരിക്കുന്നത് അല്ലേ? അതെ, കാർഗോസ് രണ്ടെണ്ണം നൂറ്റി ഇരുപത്. ഇതുണ്ടോ പെട്ടി, നൂറ്റി ഇരുപത് ഷെക്കൽ. നാട്ടിൽ പോകുന്നവർക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ കിടിലൻ സാധനം കേട്ടോ. ഇനി ഇവിടെയാണ് ഇവരുടെ യഥാർത്ഥ ബിസിനസ് ട്രിക്ക് ഇരിക്കുന്നത്. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് കണ്ടോ, ഇതെല്ലാം അഞ്ച് ഷെക്കൽ അഞ്ച് ഷെക്കൽ പത്ത് ഷെക്കലിൻ്റെ സാധനങ്ങളാണേ. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ, നമ്മൾ ഇവിടെ സാധനങ്ങൾ അർബാനിക്കയിൽ മേടിച്ചതിന് ശേഷം നമ്മൾ ബില്ലടിക്കാൻ പോകുമ്പോൾ, സ്ലിഹ ബില്ലടിക്കാൻ പോകുമ്പോൾ ഇതിലേ തന്നെ ഇങ്ങനെ കടന്നു പോയേ പറ്റുള്ളൂ. അതായത് ഈ സാധനങ്ങളെല്ലാം നമ്മൾ കണ്ട് ഉറപ്പായിട്ടും പിള്ളേരും അല്ലെങ്കിൽ ഫീമെയിലായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ മേടിച്ചു പോകും. അതുപോലത്തെ ഐറ്റംസ് എല്ലാം. ഇതെല്ലാം ഇത്രയും സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റഡ് ബില്ലിംഗ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പുറത്ത് ക്യാഷ് കൗണ്ടറുണ്ട്. ക്യാഷ് കൗണ്ടറിൽ നിലവിലിപ്പോൾ ആളില്ല. ഓട്ടോമാറ്റഡ് ബില്ലിംഗ് സിസ്റ്റം കൂടി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതൊരു ഓട്ടോമാറ്റഡ് ബില്ലിംഗ് സിസ്റ്റമാണ്. ഇപ്പോൾ നമ്മൾ മേടിച്ച സാധനത്തിൻ്റെ ബാർകോഡ് ഇവിടെയുണ്ട്. നയൻറ്റി ഷെക്കലാണ് ഒരെണ്ണത്തിന്. ഇതൊരെണ്ണം ബില്ല് ചെയ്തു,
אני צריך אחד עם ברקוד.
Ninety shekel. അത് കഴിഞ്ഞ് സെയിം അത് തന്നെ. ഇതിന് ബാർകോഡ് ഇല്ലേ?
איפה שהיינו. אפשר להקיש את זה בלי ברקוד?
ഈ സാധനത്തിന് ബാർകോഡ് കാണുന്നില്ല, അപ്പോൾ മാറ്റിയെടുത്തേണ്ടി വരും. There is no barcode.
Give me.
ആ, it is okay, thank you. ബാർകോഡുണ്ട്. ഇതാ രണ്ടും കൂടെ നയൻറ്റി ഷെക്കലാണ് വന്നിട്ടുള്ളത്. ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ അതെങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യട്ടെ. Excuse me, can you help on this one?
בקנייה מעל שלוש מאות שקלים יש להכניס את הכרטיס לחלקו התחתון של מכשיר הסליקה.
No, it's uh, two only.
Two.
Yeah, not three.
It take okay. It's one um for ten. Yes.
Okay,
Put here.
בקנייה מעל שלוש מאות שקלים יש להכניס את הכרטיס לחלקו התחתון של מכשיר הסליקה.
It's not uh, working. Put another time.
לקבלת חשבון היכנסו לאתר אורבניקה, הנחות בלעדיות, הזמנות ומשלוחים.
thank you. അങ്ങനെ നമ്മുടെ സംഭവം തീർന്നു, നമ്മുടെ ബില്ല് കിട്ടി.
תודה שקניתם אורבניקה.
അങ്ങനെ നമ്മുടെ സംഭവം കിട്ടി. അവിടെ തന്നെ ഒരു ബാഗും നമുക്ക് കിട്ടി. അവിടെ ഹീബ്രു ആയിരുന്നു അതിൻ്റെ അത് മിഷൻ്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആളുടെ സഹായം നമുക്ക് തേടേണ്ടി വന്നു. എന്തായാലും ദാ രണ്ട് കാർഗോസ് നമ്മളെടുത്തത്. Four number one minus four വരെയുണ്ട് ഇതിന് താഴോട്ട്. അതെല്ലാം പാർക്കിങ്ങാണ്. ഫ്ലോ ഫോർ നമ്പർ വണ്ണ് തൊട്ട് ഫോർ നമ്പർ ഫോർ വരെയാണ് ഷോപ്പിങ്ങുകളുള്ളത്. അതിന് മുകളിലേക്കെല്ലാം ഓഫീസുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ എല്ലാം ഡ്രസ്സിങ്ങാണ്. ഡ്രസ്സിൻ്റെ ഐറ്റംസും ക്ലോത്ത് ഐറ്റംസൊക്കെയാണ് ഈ ഫോർ നമ്പർ വണ്ണിൽ മൊത്തം. അമേരിക്കൻ ഈഗിൾ, ഇവിടെ വലിയ കളക്ഷൻ ഓഫ് ഷർട്ടുകളും ജീൻസുകളൊക്കെ ഉണ്ട്. കുറേ ഓഫറൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് സംഭവങ്ങൾ ഓഫറുണ്ട്. Fifty percentage off. Rate എത്ര വരുന്നേ? ഇരുന്നൂറ്റി പത്തൊമ്പത് ഷെക്കൽ. ആ, ഇരുന്നൂറ്റി പത്തൊമ്പത് നൂറ്റിപ്പത്ത് ഷെക്കൽ അല്ലേ? ഒരെണ്ണത്തിന് നൂറ്റിപ്പത്ത് ഷെക്കൽ. അതിനെത്ര?
നൂറ് ഷെക്കലോ? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അല്ലേ? ഓണത്തുമ്പി ഓണത്തുമ്പിയൊക്കെ ഇട്ട് ഇപ്രാവശ്യം വിനുവേട്ട ഒരു കലക്ക് കലക്ക് ഓണപ്പരിപാടിക്ക്. നമ്മൾ രണ്ട് ടീഷർട്ട് എടുത്ത് രണ്ടെണ്ണത്തിനും കൂടി ഇരുന്നൂറ്റി ഒമ്പത് ഷെക്കലായത്. അതായത് ആദ്യത്തെ ഒരെണ്ണത്തിന് ആദ്യത്തെ ഒരെണ്ണത്തിന് എത്രയായിരുന്നു? നൂറ്റി മുപ്പത്തൊമ്പത്. രണ്ടാമത്തേന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. കൊള്ളാം. എന്തായാലും ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബിനുവേട്ടായി ഉദ്ദേശിച്ച ഒരു സാധനം കിട്ടിയില്ലെങ്കിലും ഞാൻ കുറച്ചധികം ഡ്രസ്സ് എടുത്തു. ഇനി എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ഒടുക്കത്തെ വിശപ്പ്, ഒരു രക്ഷയില്ലാത്ത വിശപ്പ്. ഫസ്റ്റ് ഫ്ലോറിലും അതുപോലെ സെക്കൻഡ് ഫ്ലോറിലുമായിട്ടാണ് ഫുഡിൻ്റെ സെക്ഷൻ ഉള്ളത്. ഇത് സോൺ നമ്പർ വൺ ആണ്. ഇവിടെ നമുക്ക് കഴിക്കാവുന്ന പറയാനായിട്ട് കിടിലൻ സാധനം ദേ ചിക്കൻ റോസ്റ്റാണ്. അതല്ലാതെ ഒരുപാട് ഒരുപാട് കുഷീൻസ് അവൈലബിൾ ആണ്. പൊതുവേ നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫുഡ് ഇങ്ങനെയുള്ള ഫുഡുകളായിരിക്കും കൂടുതൽ നമ്മൾ ചൂസ് ചെയ്യുന്നതിൽ നല്ല ഫുഡുകൾ, നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഫുഡ്. ഒരു ബ്രോസ്റ്റിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ട് പേർക്കുള്ളൊരു കോംബോ ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് രണ്ട് ഡ്രിങ്ക് വരുന്നുണ്ട്. രണ്ട് ഡ്രിങ്ക്, രണ്ട് ഫ്രഞ്ച് ഫ്രൈസ് കൂടെയുള്ളൊരു കോംബോ. നമ്മുടെ കോംബോ അവരിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രോസ്റ്റഡ് കോംബോ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൂറ്റി ഇരുപതിൻ്റെ കോംബോ രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
ראיתי אחלה לגו קיבלת.
അപ്പോൾ അസ്രേലി മാളിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനലും ചാനലിലെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.